സ്ത്രീകൾക്ക് ഇസ്ലാം ഭയങ്കരമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്നാണ് ഇവിടെ നമ്മുടെ ചില കാക്കമാര് കൊട്ടിഘോഷിക്കുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ ഫാത്തിമ തഹ്ലിയ, യൂത്ത് ലീഗിന്റെ വലിയ ഗുണാണ്ടറാണ്, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന കക്ഷിയാണല്ലോ. അപ്പൊ അവര് ചോദിക്കുന്നു, നമ്മുടെ അസ്ത്രം ഗഫൂർ ഉണ്ടല്ലോ, ഫസൽ ഗഫൂറിനോടാണ് ഡിബേറ്റ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന ഒരു വ്യക്തി, ഒരു സ്റ്റുഡന്റ്, അവർക്ക് അവരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ മുഖം മറയ്ക്കുന്ന വസ്ത്രം അനുവദനീയമാണോ? അപ്പൊ അയാൾ പറഞ്ഞു അല്ല. അപ്പൊ ആങ്കർ ചോദിക്കുന്നുണ്ട്, നല്ല പുള്ളി ആങ്കർ കേട്ടോ, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അല്ല ഇതാരാണെന്നറിയില്ലേ, ആരായിരുന്നാലും ശരി, അതൊന്നും നമുക്കങ്ങനെ അങ്ങോട്ട് വച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നുള്ള നിലയ്ക്ക് ഫസൽ ഗഫൂർ പറഞ്ഞു, എൻ്റെ സ്ഥാപനത്തിന് ഒരു നിയമമുണ്ട്, അതില് ഐഡന്റിറ്റി മറച്ചു വയ്ക്കുന്ന രൂപത്തിൽ ആ കള്ളപ്പുള്ളികളെ പോലെയുള്ള വേഷവിധാനം ഞാൻ അനുവദിക്കില്ല. ആര് പറയുന്നു എന്നതല്ലല്ലോ കാര്യം, പലപ്പോഴും എന്ത് പറയുന്നു എന്നതും വളരെ സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഞാൻ ആ ചാനൽ ചർച്ചയുടെ ഭാഗം എവിടെയോ കണ്ടിരുന്നു കേട്ടോ, നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഏതോ ഒരു ഭാഗത്ത് ഞാനത് ശ്രദ്ധിച്ചതാ, ചെറുതായിട്ട് ഞാനൊന്ന് കേട്ടുപോയതേ ഉള്ളൂ. ഫസൽ ഗഫൂറുമായിട്ടായിരുന്നു ആ സംസാരം. ഒരു ചെറിയൊരു ടോക്കാ, വളരെ ചെറിയ ഒരു സംഭാഷണ ശകലത്തിനിടയിൽ വന്നതാണ്. അതിന് ഫസൽ ഗഫൂർ നല്ല രൂപത്തിലൊരു മറുപടിയും കൊടുത്ത് തളച്ചു വിട്ടു. അപ്പോൾ ഇവര് വിചാരിക്കുന്നത് ഇവരുടെ രീതികൾ എല്ലാ കാലഘട്ടത്തിലും എല്ലായിടത്തും എടുത്ത് ചാർത്താമെന്നാണ്. ഈ അപ്പിക്കുപ്പായം എന്നാണ് നിലവിൽ വന്നതെന്നും ലൈംഗികത എന്തിനു വേണ്ടിയാണ് അനുവദനീയമാക്കിയതെന്നും നമുക്കറിയാം. ഇപ്പോ സ്ത്രീകൾക്ക് തൂറാനും പെടുക്കാനും അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാമിലെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് അറിയില്ലേ? അതിനും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അടിമ സ്ത്രീകളെ ഭോഗിക്കാൻ എന്തിനാണ് ഇസ്ലാം അനുവദിച്ചത് എന്ന ചോദ്യത്തിന്, അയ്യോ അടിമ സ്ത്രീകൾക്കും ഇച്ചിരി സ്വാതന്ത്ര്യമൊക്കെ വേണ്ടേ, അവർക്കും ഇച്ചിരി സുഖം കിട്ടിക്കോട്ടെ എന്ന് പടച്ചോൻ വിചാരിച്ചു. അവിടെയാണ് പടച്ചോന്റെ കാരുണ്യമെന്നാ പറഞ്ഞു. അപ്പൊ അടുത്തൊരു ചോദ്യം, അല്ല അങ്ങനെയാണെങ്കിൽ അടിമ പുരുഷന്മാർക്കും ഒരു ഇച്ചിരി ലൈംഗികത കിട്ടണ്ടേ, അതിന് സ്വതന്ത്ര സ്ത്രീകൾക്ക് കൂടി ഒരു അനുമതി കൊടുക്കേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയില്ല. അതുപോലെ തന്നെയാണ് മതം അടിച്ചേൽപ്പിക്കുന്നു. 2 മാസം പ്രായമായ കുഞ്ഞിന്റെ സുനയുടെ അറ്റം കളയാൻ വേണ്ടി കൊണ്ടുപോയ സമയത്താണ് അനസ്തേഷ്യ സന്ദർഭത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്തായിരുന്നാലും 2 മാസം പ്രായമായ കുഞ്ഞു മരിച്ചു. പടച്ചോന്റെ അനിർവചനീയമായിട്ടുള്ള കാരുണ്യമാണ് അവിടെ മുഴച്ചു നിൽക്കുന്നത്. ശരിയാണ്, മുഴച്ചു നിൽക്കട്ടെ.
അവിടെ മതം അടിച്ചേൽപ്പിക്കാം, കുഴപ്പമില്ല. പക്ഷേ സൂംബ അടിച്ചേൽപ്പിക്കരുത്. അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. കുഞ്ഞ് മരിച്ചു. അപ്പോഴിവരെന്താ വിചാരിക്കുന്നത്? കുഞ്ഞിനെയും ജീവിച്ചിരുന്നാൽ ഒരുപക്ഷെ നമ്മളെ പോലെ നിരീശ്വരവാദികളൊക്കെ ആയി പോകുമായിരിക്കും. അതുകൊണ്ട് അള്ളാഹു നേരത്തെ തന്നെ മരിപ്പിച്ചതാ. അല്ല, എന്നാ പിന്നെ ജനിപ്പിക്കാതിരിക്കാൻ പാടില്ലായിരുന്നു എന്നൊന്നും ചോദിച്ചു കളയരുത്. ഇസ്ലാമിൽ അത്തരം ചോദ്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. എന്തവർ ഉരുട്ടിത്തരുന്നു അതങ്ങോട്ട് വിഴുങ്ങുക. എന്തായിരുന്നാലും വെളിച്ചെണ്ണ സൂമ്പക്കാരെ വറുത്തു കോരിയെടുക്കുവാണ് നമ്മുടെ TG Mohandas. നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സാറിനെ പോലെയാ. മർമ്മപ്രധാനമായിട്ട് ചില കാര്യങ്ങൾ നല്ല രൂപത്തിൽ അങ്ങോട്ട് പറയും. കിട്ടുന്നവർ അതും വാങ്ങിച്ചോണ്ട് മിണ്ടാതെ പോയിരുന്നോണം.
അങ്ങനെ ചുമ്മാതിരുന്നപ്പോൾ നമുക്കൊരു വിഷയം വീണ് കിട്ടി,
സൂമ്പ
സൂംബ ഡാൻസ്. ഈ സൂംബ ഡാൻസ് കളിപ്പിച്ച് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസത്തിന് രണ്ട് മന്ത്രിമാരുണ്ട് കേട്ടോ. ഒന്ന് വെറും വിദ്യാഭ്യാസ മന്ത്രി, വേറൊന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ വകുപ്പ് രണ്ടാക്കി രണ്ട് മന്ത്രിമാരെ, അതൊക്കെ എന്തുമായിക്കോട്ടെ. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ പിള്ളേരെല്ലാം സൂംബ നൃത്തം ചവിട്ടിക്കണം. ഞാൻ ഓർത്തില്ല ഇതെന്താ ഇത് ഇത്ര വലിയ പിടിവാശി. അപ്പോൾ ഈ സൂംബ പോക്കത്തിലാണ്, തുണിയില്ലാതെ തുള്ളുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിക ഗ്രൂപ്പുകൾ, റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളാണ് ഈ വിസ്ഡം എന്നൊക്കെ പറഞ്ഞ ചില ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്.
അല്പം
അല്പം ഇച്ചിരി പിടിവാശിക്കാരാണ്. അപ്പോൾ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ളവർ പിന്നെ അപ്പോൾ പിന്നെ സമസ്തയ്ക്ക് പുറകോട്ട് നിൽക്കാൻ തോന്നുന്നു. സമസ്ത എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഉലമാക്കളുടെ ഒരു സമിതിയാണ്.
പിന്തുണ പ്രഖ്യാപിച്ചു.
ഇതിനാണ് സമസ്ത സമസ്ത എന്നെല്ലാവരും പറയുന്നത്. പിന്നെ അതിനകത്ത് EK വിഭാഗം, AP വിഭാഗം, അത് ഇതെന്ന് പറഞ്ഞ് വഴക്ക് തല്ല് അടിപിടി വേറെ ഗ്രൂപ്പുകളൊക്കെ വേറെ ഉണ്ട്.
ഇഷ്ടംപോലുണ്ട്.
എന്ത് വാങ്ങിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. സമസ്ത എന്നാൽ എന്ത് എന്ന് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞതേ ഉള്ളൂ. സമസ്ത ഇടപെട്ടു. സമസ്ത പറഞ്ഞു ഇത് ശരിയാവില്ല, ആണും പെണ്ണും ഒക്കെ ഇങ്ങനെ തുണിയില്ലാതെ തുള്ളി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഉടനെ എല്ലാവരും കൂടെ തുണിയിൽ കയറി പിടിച്ചു. അതൊന്നുമല്ല, സൂംബ ഡാൻസ് കളിക്കുന്നത് തുണി എടുത്തുകൊണ്ടാണ്.
स्मार्ट किचन का।
യൂണിഫോം ഇട്ടിട്ടാണ് സൂംബ കളിക്കുന്നത്, എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോ ഒരു റിസ്വാന താത്തായെ നമ്മുടെ വിസ്ഡംകാരിറക്കി, അതും ചീറ്റിപ്പോയി. കാരണം ആ കൊച്ചു വന്നിട്ട് ആ കൊച്ചിന് എന്തുവാ പറയുന്നേന്ന് ആ കൊച്ചിന് തന്നെ യാതൊരു ധാരണയും ഇല്ലാതെ എന്തൊക്കെയോ പൊട്ടത്തരവും പറഞ്ഞിട്ട് അതങ്ങോട്ട് പോയി.
അതൊന്നുമല്ല, സൂംബ ഡാൻസ് കളിക്കുന്നത് തുണി എടുത്തുകൊണ്ടാണ്, അതുകൊണ്ട് അത് സ്കൂളിൽ ഇങ്ങനെ ചെയ്യുന്നത് കുഴപ്പമില്ല, എന്നാലും ആണും പെണ്ണും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ തുള്ളുന്നത് ശരിയാണോ? ആണും പെണ്ണും ഒരുമിച്ച് വേണം തുള്ളാൻ, അല്ലാതെ വേറെ വേറെ തുള്ളിയാൽ ശരിയാവില്ല. ഓ, ഇപ്പം ഇങ്ങനെയൊക്കെ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ചാനലുകാരെല്ലാം കൂടെ കയറി, ആങ്കർമാരും ഒക്കെ കയറി വാട്ടം മുടക്കി പോക്കൃത്തരം കാണിക്കുന്നുള്ള ഈ നാട്ടിൽ സൂംബ നൃത്തം നടത്തിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ. സൂംബയ്ക്കെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ ഗളച്ഛേദം ചെയ്തു കളയും, സർപ്പൻ സെജുത. ഓ, അപ്പോഴത്തേക്ക് നമ്മുടെ KNM ഉണ്ട്, കേരള നദ്വത്തുൽ മുജാഹിദീൻ.
മുജാഹിദീൻ
അതിൻ്റെ ആൾക്കാർ പറഞ്ഞു, ഇതിങ്ങനെ ഇതിന് മാത്രം ബഹളം വയ്ക്കാനുള്ള കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, വരട്ടെ നമുക്ക് നോക്കാം, വെറുതെ ഇങ്ങനെ ബഹളം വയ്ക്കാതെ എന്നൊക്കെ പറഞ്ഞ് KNM ഒന്ന് മയപ്പെടുത്തി. തൊട്ടു പിന്നാലെ സമസ്തയെ ഒന്ന് മയപ്പെടുത്തി. ആരോ കർട്ടന് പുറകിൽ ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കണം. ഇതറിഞ്ഞപ്പോഴാണ് ഞാനും ഈ സൂംബ എന്താണെന്ന് അന്വേഷിക്കുന്നത്. ഉള്ള സത്യം പറയാമല്ലോ, സൂംബ എന്ന് പറഞ്ഞ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അല്പവസ്ത്രധാരികളായ സ്ത്രീകൾ അല്ലെ പെൺകുട്ടികളൊക്കെ തുള്ളുന്നതായിട്ടാണ് കാണുന്നത്.
സാമ്പയാണത്.
ഇതൊരു എക്സർസൈസാണ്, ഡാൻസാണ്, എയ്റോബിക് എക്സർസൈസ് ആണെന്നൊക്കെ പറയുന്നു. കുറച്ചാൾ മുമ്പ് യോഗ, ഇന്റർനാഷണൽ യോഗ ഡേ ആണ്ടിൽ ഒരു ദിവസം, അത് നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ, ഇതേ ആങ്കർമാർ, ഇതേ വിനു വി ജോൺ ടീമൊക്കെ കൂടിയിട്ട് അത് വർഗീയമാണ്, മറ്റേതാണ്, മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞ് അത് എക്സർസൈസാണ് എന്ന് സമ്മതിക്കാനാരും തയ്യാറില്ല. മെഡിറ്റേഷൻ ഒരു മെൻ്റൽ ഹെൽത്ത് ഉണ്ടാക്കുന്ന സാധനമാണ് എന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ബ്രീതിങ് എക്സർസൈസ് എന്ന് അവർ പറയും. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്പിരിച്വാലിറ്റി അതിൽ വരുന്നു. അതുകൊണ്ട് ബ്രീതിങ് എക്സർസൈസ്, നമ്മൾ ഈ തിരുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ചിലാണല്ലോ, തിരുമ്മുകാരൻ എന്ന് പറഞ്ഞാൽ കുറച്ചിലാണ്. ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് ഗ്രാമസേവകൻ
അതുപോലെ മുമ്പ് എല്ലാത്തിനും ഉണ്ട് അങ്ങനെ കേട്ടോ. സപ്ലയർ എന്നൊക്കെ ഏയ് അങ്ങനെയൊന്നും പറയരുത്. ഇപ്പൊ അതൊക്കെ പരിഷ്കരിച്ചിട്ടുണ്ട്. ഷെഫ്.
എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു, ഇപ്പം അയാളില്ല. അയാളുടെ പേര് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്നാക്കി മാറ്റി. ഓഫീസറായി, കൊള്ളാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു കോംപ്ലക്സ് ഉള്ള നാടാണ് നമ്മുടെ. എന്തുമായിക്കോട്ടെ. അപ്പോൾ യോഗ വർഗീയമാണെന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ സൂംബ മതേതരത്വമാണെന്നും അതിനകത്ത് മതം കലർത്തുന്നെന്നും മതവിദ്വേഷം ഉണ്ടാക്കാൻ പോകുന്നു. അയ്യോ എൻ്റെ ദൈവമേ, ഞാനും ഇതൊന്ന് പരിശോധിച്ചു. ഈ സൂംബ നൃത്തം എന്ന് പറയുന്നത് ഒരു എക്സർസൈസ് കം ഡാൻസാണ്.
ഇതിനകത്ത് എവിടെയാണ് മതവിദ്വേഷം?
ഇത് തുടങ്ങിയത് ബെറ്റോ പെരേസ് എന്ന് പറഞ്ഞൊരു ഡാൻസ് മാഷ് കൊളംബിയയിലാണ്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത് 90കളുടെ മധ്യത്തിൽ. കാര്യം എന്ന് വെച്ചാൽ കൃത്യം വർഷം ആർക്കും അറിയില്ല, കാരണം ഇത് തുടങ്ങാൻ വേണ്ടി തുടങ്ങിയതല്ല, അങ്ങ് ആയിപ്പോയതാണ്. അല്ലേ? ഈ നൃത്താധ്യാപകൻ ഒരു ദിവസം ഈ പുള്ളിയുടെ ടേപ്പ് റെക്കോർഡർ എടുക്കാൻ മറന്നു പോവുകയോ മറ്റോ ചെയ്തു.
മെക്സെവൻ പോലെ.
ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ ചെന്ന് ഈ കുന്തവും കൊണ്ട് വരാനൊന്നും നേരമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഓർമ്മയിൽ നിന്ന് ഇതിൻ്റെ ചുവടും സംഗതിയും ശകലം സംഗീതവും ഒക്കെ പുള്ളിയുടെ മനസ്സിലുണ്ട്. അതും പിന്നെ കണ്ണി കണ്ടതൊക്കെ മാറിപ്പോയി. പുള്ളി ഒരു സംഗതി അന്നത്തെ ദിവസത്തേക്ക് ഉണ്ടാക്കി. അത് കൊള്ളാമെന്ന് എല്ലാവർക്കും തോന്നി. മെല്ലെ മെല്ലെ അതൊരു എക്സർസൈസായി. പിന്നെ ഈ ദിനമായ ജൂൺ 26-ന് സംസ്ഥാന തലത്തിൽ നടത്തുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് സൂംബ ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടെ കായിക പരിശീലന പ്രവർത്തനങ്ങൾ നടത്തുവാൻ തീരുമാനിക്കുകയുണ്ടായി. സർക്കാർ അങ്ങ് തീരുമാനിച്ചു. സൂംബ, പിന്നെ ലഘു വ്യായാമങ്ങൾ, ലഘുപാനീയങ്ങൾ, ലഘു പലഹാരം എന്നൊക്കെ നമ്മൾ പറയും, പരിപ്പുവട, പഴംപൊരി, ഇതൊക്കെ ലഘു പലഹാരമാണ്. അതുപോലെ ലഘു ആയ വ്യായാമങ്ങൾ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപജില്ലകളിൽ നിന്നും ഓരോ കായിക അധ്യാപകൻ അധ്യാപികയ്ക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും ഒരാൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഈ പരിശീലനം നൽകിയ ആൾ വേണം ഈ സൂംബ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ വെറുതെ നടുവീട്ടി പോകും പിള്ളേരുടെ. അപ്പോൾ പരിശീലനം ലഭിച്ച കായിക അധ്യാപകർ അവരവരുടെ ഉപജില്ലയിലെ സ്കൂളുകളിലെ ഓരോ അധ്യാപകർക്ക് പരിശീലനം നൽകേണ്ടതും ഇപ്രകാരം പരിശീലനം ലഭിക്കുന്ന അധ്യാപകർ കുട്ടികൾക്ക് സൂംബ ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ 23/6/25 മുതൽ 25/6/25 വരെയുള്ള 3 ദിവസങ്ങളിൽ അഭ്യസിപ്പിക്കേണ്ടതും ജൂൺ 26-ന് സംസ്ഥാനതലത്തിൽ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികളെ ഉൾപ്പെടുത്തി സൂംബ, ലഘുവ്യായാമങ്ങൾ ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുമാണ്. ഇതൊക്കെ 25-നും 26-നും ഒക്കെയാണ് ഡേറ്റ് ഇട്ടിരിക്കുന്നത്. ആ ഡേറ്റ് ഇപ്പോൾ കഴിഞ്ഞുപോയി. ഇപ്പോൾ അത് ചെയ്തോ ഇല്ലയോ ആർക്കും ഒന്നും അറിഞ്ഞൂടാ. ഏതായാലും അസംബ്ലിയിൽ ഇത് നിർബന്ധമായിട്ട് ചെയ്യണമെന്നുണ്ട്. കാരണം 26-ന് ഇതിൻ്റെ സമാപന ദിവസം. ജൂൺ 25-ന് അന്താരാഷ്ട്ര ലഹരി ദിനത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കർമ്മ പദ്ധതി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളില്ല, ഇതുണ്ടായ കൊളംബിയയിൽ പോലുമില്ല. എന്നാൽ പല സ്ഥലത്തും സൂംബ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നൊക്കെയുണ്ട്, പോപ്പുലറാണ് അത്. പക്ഷേ അത് പിള്ളേരെ പഠിപ്പിക്കുന്നൊന്നുമില്ല. ഇവിടെ പഠിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനൊരു അധ്യാപകനോട് ആലോചിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, മോഹൻദാസേ 40 ക്ലാസ്സാണ് ഡ്രില്ല് അഥവാ ഫിസിക്കൽ എഡ്യൂക്കേഷൻ PE ഇതിനുള്ളത്. ആണ്ടിൽ 40 ക്ലാസ്സാണ്. ഈ 40 ക്ലാസ്സിൽ എന്തൊക്കെ പഠിപ്പിക്കണം? സൂംബ പഠിപ്പിക്കണം, കബഡി പഠിപ്പിക്കണം, ഹൈ ജമ്പ് പഠിപ്പിക്കണം, ലോങ് ജമ്പ്, ഫുട്ബോൾ, അത് ഇത് ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കണ്ടേ? ഇതൊക്കെ കഴിഞ്ഞ് സൂംബയ്ക്ക് എവിടെയാണ് നേരം? അതുകൊണ്ട് ഈ സൂംബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗികമായിട്ട് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നടക്കേണ്ട കാര്യവുമല്ല, ഇതിൽ ഇത്ര വലിയ മഹത്വമൊന്നുമില്ല. വർഷത്തിലൊരിക്കൽ യോഗ വർഗീയമാണ്, അത് ചെയ്യില്ല എന്ന് പറഞ്ഞ ടീം സൂംബ നിർബന്ധമായിട്ട് ചെയ്തും ചെയ്യിച്ചുമേ അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. മന്ത്രി ശിവൻകുട്ടിയുടെ ആരോഗ്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പുള്ളി സൂംബ ചെയ്യുന്ന ലക്ഷണം എനിക്ക് തോന്നുന്നില്ല. പുള്ളിയെ കൊണ്ട് സൂംബ ചെയ്യാൻ നടക്കില്ല. ഇന്നിപ്പോൾ പ്രതിഷേധ സൂംബ തിരുവനന്തപുരത്തോ മറ്റോ, അതിൻ്റെ നടുക്ക് പുള്ളി കൈയൊക്കെ വീശി നടക്കുന്ന കണ്ടു ആശാനായിട്ട്. പക്ഷേ പുള്ളി തുള്ളുന്നില്ല. അപ്പോൾ ഈ സൂംബ ലഹരി വിരുദ്ധ ദിനത്തിന്, ലഹരി വിരുദ്ധ പ്രവൃത്തിക്ക് കൊള്ളാം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ലഹരി വിരുദ്ധ പ്രവർത്തനം സൂംബ ഡാൻസ് കൊണ്ട് നിർത്താൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ സാധ്യമല്ല. ഒരു
കുട്ടികൾക്കൊരു സന്തോഷം എന്ന നിലയ്ക്ക് മാത്രമാണ് ഈ സൂംബയെ പ്രോത്സാഹിപ്പിച്ചത്. ഒരു പക്ഷേ മതമേലധ്യക്ഷന്മാർക്ക് ഒരു രൂപത്തിലും വഴങ്ങിക്കൊടുക്കാതെ ഇതുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകും എന്ന് നമ്മൾ വിചാരിച്ച സർക്കാരിനോട് യോജിക്കാൻ പറ്റുന്ന വിരളം ചില കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണിത്.